Hi everyone, welcome to Drug Media. ഈ പുത്തൻ ജനറേഷനിൽ സാധാരണ ഇരുപത്തൊന്ന് വയസ്സ് മുതലുള്ള ആൾക്കാർക്ക് പുതിയ പഠനത്തിൽ കാണുന്നുണ്ട് കൊളസ്ട്രോൾ ഉണ്ട്, അവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം ഇന്നത്തെ പഠനങ്ങളിൽ വ്യക്തമാവുന്നതാണ്. സോ കൊളസ്ട്രോളിൻ്റെ നോർമൽ റേഞ്ച് എത്രത്തോളമാണ് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് എൻ്റെ ഈ ഒരു വീഡിയോ. മാക്സിമം എത്ര പോകാം, അതിൻ്റെ അപകടനില എത്രയാണ്, ഇത് വ്യക്തമാക്കുന്നതാണ്. സാധാരണ കൊളസ്ട്രോൾ വരാൻ കാരണം ഭക്ഷണ ഭക്ഷണത്തിൽ നിന്നും ഭക്ഷണശൈലി ഇല്ലെങ്കിൽ ജീവിത ജീവിതശൈലി ഇവയിൽ നിന്നെല്ലാമാണ് കൊളസ്ട്രോൾ ഉണ്ടാകാൻ കാരണം. പിന്നെ കൂടാതെ നമ്മൾ കരളും ഈ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്താണ് കൊളസ്ട്രോൾ. മനുഷ്യ ശരീരത്തിലും മറ്റ് ജീവികളിലും കോശഭിത്തികളിലും ശരീരകലകളിലും കാണപ്പെടുന്ന ഒരു തരം കൊഴുപ്പാണ് കൊളസ്ട്രോൾ. നമ്മൾ ഹൃദയത്തിൻ്റെ ഞരമ്പുകളിൽ, വീഡിയോ കാണുന്നത് പോലെ ഹൃദയത്തിൻ്റെ ഞരമ്പുകളിൽ അടിഞ്ഞു കൂടിയ കൊഴുപ്പ് ആ രക്തം നമ്മളോട് ഹൃദയത്തിലോട്ട് പമ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോൾ നെഞ്ചുവേദനയും സ്വാഭാവികമായിട്ട് ആഞ്ചൈന അല്ലെങ്കിൽ നെഞ്ചുവേദന എല്ലാം ഉണ്ടാവും, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി മരണപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. കൊളസ്ട്രോൾ എന്ന വാക്യം ഉണ്ടായത് തന്നെ ഗ്രീക്ക് പദമായ കോളി അതായത് പിത്തം, സ്റ്റിറോൾ അതായത് ഗരം എന്നിവയുടെ കൂടെ ആൽക്കഹോളിനെ സൂചിപ്പിക്കുന്ന ഓയിൽ എന്ന പദം കൂടിയും ചേർക്കുമ്പോഴാണ് കൊളസ്ട്രോൾ എന്ന വാക്യം ഉണ്ടായിരിക്കുന്നത്. ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും ആഗിരണം ചെയ്യപ്പെടുകയോ ഇല്ലെങ്കിൽ കരളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള, ഞാൻ മുമ്പ് പറഞ്ഞു കരളും കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ അടുക്കള കരളിലും അടിഞ്ഞുകൂടിയിട്ടുള്ള കൊളസ്ട്രോൾ രക്തത്തിലൂടെയാണ് മറ്റു ഭാഗം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലോട്ട് പമ്പ് ചെയ്യുന്നത്. ഇത് ഹൃദയത്തിലോട്ട് കൊണ്ടുപോകുന്ന രക്തം കറക്റ്റായിട്ട് ഈ ഹൃദയത്തിലോട്ട് ചെയ്യാൻ എത്തിച്ചേരാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോഴാണ് നെഞ്ചുവേദനയും ഹാർട്ട് അറ്റാക്കും ഉണ്ടാവാൻ കാരണം. നമുക്ക് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവുകളുടെ അപകട സാധ്യത വ്യക്തമാക്കിയിട്ടുണ്ട്. അത് എത്രത്തോളം വരുന്നുണ്ടെന്ന് നോക്കാം. സാധാരണയായിട്ടും ടോട്ടൽ കൊളസ്ട്രോൾ നാല് വിഭാഗമായിട്ടാണ് തരംതിരിച്ചുള്ളത്. ഒന്ന് ടോട്ടൽ കൊളസ്ട്രോൾ, രണ്ട് എൽ ഡി എൽ അതായത് ബാഡ് കൊളസ്ട്രോൾ, പിന്നെ ട്രൈഗ്ലിസറൈഡ്. ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറിൻ്റെ ഭാഗത്തെല്ലാം അടിഞ്ഞു കൂടിയതും നെഞ്ചുവേദന ഉണ്ടാക്കി അറ്റാക്ക് ഉണ്ടാക്കാൻ ചാൻസ് വരുന്ന കൊളസ്ട്രോളാണ് ട്രൈഗ്ലിസറൈഡ്. അത് ഈ ഫാസ്റ്റ് ഫുഡിലാണ് മെയിനായിട്ടുണ്ടാവുന്നത്. പിന്നെ ഉള്ളതാണ് എച്ച് ഡി എൽ അതായത് ഗുഡ് കൊളസ്ട്രോൾ.